ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേമ്പിൻതാൾ കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. കർക്കിടക മാസത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് നമ്മുടെ ചേമ്പിൻതാൾ കറി അല്ലേ? പണ്ട് അമ്മ ഉണ്ടാക്കി തന്ന ആ കറിയുടെ ടേസ്റ്റ് ഇപ്പോഴും നാവിലുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കണ്ടിച്ചേമ്പിൻ്റെ താളാണ്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ പുഴുങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും. കണ്ടിച്ചേമ്പ് നമ്മൾ പുഴുങ്ങി കഴിക്കാറുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ടാണിത്. അപ്പോൾ ആ താള് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ കൂമ്പലയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് പേടിയുണ്ടാവും ചേമ്പും താള് ചൊറിയോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ചൊറിയോ എന്നുള്ള പേടിയുള്ളവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഈ താള് ചൊറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോയിലെടുത്തതാണ്. ഇപ്പം നമ്മൾ ഈ താളിങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ചോറ് വെച്ച കഞ്ഞിവെള്ളം ഇല്ലേ, തിളച്ച കഞ്ഞിവെള്ളം ഈ അരിഞ്ഞു വെച്ച താളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചൊരു 10 മിനിറ്റ് വെച്ചേച്ചാൽ മതി. അങ്ങനെ ഒഴിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിന് ചൊറിച്ചിലുള്ളതാണെങ്കിൽ അതെല്ലാം പോയി കിട്ടും. പിന്നെ നമുക്ക് പേടിക്കാതെ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ ദേ ഈ താളെല്ലാം അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഉള്ളിയും ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, താളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളം ഇല്ലേ, തിളച്ച കഞ്ഞിവെള്ളം ഈ ചേമ്പിൻ താളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് മുങ്ങിക്കിടക്കത്തക്ക വിധം നിറയെ ഒഴിച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇതിൽ കിടക്കട്ടെ. എന്നിട്ട് നമുക്കിതെടുത്തിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണാൻ വരുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് കൂട്ടാക്കിയേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ദേ വെള്ളമെല്ലാം നിറയെ ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് വെള്ളം ഊറ്റിയെടുക്കണം. അപ്പോൾ ദേ 10 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ, ഞാനത് വെള്ളത്തിൽ നിന്നും അതൊന്ന് ഊറ്റിയെടുക്കുകയാണേ. ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തേങ്ങ വറുത്തരച്ച് നമ്മൾ ഈ താളുകറി വെക്കാറുണ്ട്. അപ്പോൾ തിരക്കൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തേങ്ങ വറുത്തരച്ച് വെക്കാൻ സമയം കിട്ടിയില്ലെന്നുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ, നാടൻ റെസിപ്പി അല്ലേ, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ പുളിങ്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളു ഉലുവ ഇടുന്നത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം അതിലേക്കൊരു 3 പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന താളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് താള് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ആവശ്യമില്ല. ഒരു പറ ചോറ് വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിങ്കറിയാണ്. അപ്പോൾ ദേ ഇതിപ്പം താള് നന്നായിട്ട് ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വാളംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഇപ്പോൾ ചേർക്കുന്നില്ല. ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേണം ഈ ചേമ്പും താള് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം, ചൂടുവെള്ളം പുറകെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരിട്ട് നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാനൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പൊടികൾ അതിലേക്ക് ചേർത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോകാതെ കണ്ട് ഇതൊന്ന് പച്ചമണമൊന്ന് മാറിക്കിട്ടിയാൽ മതി പൊടികളുടെ. എന്നിട്ട് നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ പൊടികൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ദേ നമ്മുടെ ചേമ്പും താൾ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് താള് നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആ നമ്മൾ ചൂടാക്കി എടുത്ത പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്തെന്ന് വെച്ചത് ഞാൻ എടുത്ത താളിനനുസരിച്ചുള്ള പൊടികളാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അതായത് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ടായിരുന്നു. അതുപോലെ എരിവ് ഇല്ലാത്ത മുളക് പൊടിയാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു 3 ടീസ്പൂൺ തന്നെ ഉണ്ടായിരുന്നു മുളക് പൊടി. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചൂടാക്കിയെടുത്തത്. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം, ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം എല്ലാം കൂടെ.
ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ദേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കറിയുടെ ആ ഒരു മണം ഇവിടെ മൊത്തം പരന്നിട്ടുണ്ട് കേട്ടോ. താളുകറിയുടെ നമ്മൾ ആ ഉലുവ പൊട്ടിച്ചതിന്റെയൊക്കെ നല്ലൊരു സ്മെല്ല്. ലാസ്റ്റ് ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ ചെയ്തത്. അതായത് ഒരു പിഞ്ച് ശർക്കര അത് ഈ പുളിങ്കറിയിൽ ചേർത്തുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ചോറ് കഴിക്കാൻ വേറെ കറിയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊന്ന് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പിന്റെ പോരായ്മ എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാനൊരു ശകലം ഉപ്പും കൂടെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ചേമ്പിൻതാൾ കറി ഇവിടെ റെഡിയാണ്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു ലൈക്ക് അടിക്കണ കാര്യവും മറന്നേക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.